Good morning. ഞാനിന്ന് കഴിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു സമീകൃത ആഹാരം എന്ന് പറയാം, ബാലൻസ്ഡ് ഡയറ്റ്. അതായത് ഇഡലിയാണ് ഞാനിന്ന് കഴിക്കുന്നത്. അപ്പോൾ 2 ഇഡലി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, 2 ഇഡലി ഉണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് സാമ്പാർ, പിന്നെ അരിഞ്ഞിട്ടുള്ള കുക്കുംബർ, പച്ചയ്ക്ക് അരിഞ്ഞിട്ടുള്ള. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 2 ഇഡലി കഴിക്കുമ്പോൾ നമുക്ക് കാർബോഹൈഡ്രേറ്റ് കിട്ടും, അന്നജം. പിന്നെ ഈ സാമ്പാറിൽ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് വൈറ്റമിൻസ്, ചെറിയ ട്രേസ് എലമെൻറ്റ്സ്, ഈ മിനറൽസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ കിട്ടും. പിന്നെ സാമ്പാറിൽ ചെറിയ രീതിയിൽ പരിപ്പ് ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ പ്രോട്ടീൻസും കിട്ടും ചെറുതായിട്ട്. പിന്നെ മുട്ട നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ്. പിന്നെ കുക്കുംബറിൽ ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്, നമ്മൾ വേവിക്കാത്ത കുക്കുംബറിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കഴിക്കുന്ന ആഹാരം ദഹിക്കുന്നതൊന്ന് സ്ലോ ഡൗൺ ചെയ്യും, ചെറുതായിട്ടൊന്ന് കുറയ്ക്കും ദഹനം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിശക്കില്ല. അതുപോലെ തന്നെ ഫൈബർ ഉള്ളതുകൊണ്ട് നമ്മുടെ ബ്ലഡിലേക്ക് ഗ്ലൂക്കോസ് കയറുന്നത് കുറച്ചൊന്ന് പയ്യാക്കും, കുറയ്ക്കും. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കുടിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ഈ സമീകൃത ആഹാരം, ബാലൻസ്ഡ് ഡയറ്റ് എന്നൊക്കെ പറയുന്നത്. ഈ രീതിയിൽ നമുക്ക് ഇതിപ്പോൾ ഇഡലിയാണ്, പുട്ട് അതുപോലുള്ള ആഹാരങ്ങളൊക്കെ ഈ രീതിയിൽ നമുക്ക് ക്രമീകരിച്ച് കഴിക്കാം. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെ കഴിക്കുന്നത്.